ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങൾ. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. വചനം പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തിരിക്കുന്നു എങ്കിൽ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ധന്യനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, ഈ ലോകത്തിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്കുണ്ട്. ഈ ലോകത്തിൻ്റെ അധിപതി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ട് വച്ചും തരും. തൊട്ട് താഴോട്ട് പറയുന്നുണ്ട്, ദുർനടപ്പ്, അശുദ്ധി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് നിങ്ങൾ ചിന്തിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ഈ ജീവിതയാത്രയിൽ ഈ കാലഘട്ടത്തിൽ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നു, രാത്രിയാമത്തിൽ ഭവനത്തിൽ വന്ന് നമ്മൾ ഉറങ്ങുന്നു, വീണ്ടും എഴുന്നേൽക്കുന്നു. ഈ ഒരു ചക്രത്തിനകത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇവിടെ എന്ത് കിട്ടും, ഇവിടെ എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സഞ്ചരിക്കുക. ഈ കർത്താവിനെ അറിഞ്ഞതിന് ശേഷവും ഈ സത്യസുവിശേഷം അറിഞ്ഞതിന് ശേഷവും ഇവിടെയല്ല പാർപ്പിടം ഉയരത്തിലാണെന്ന് അറിഞ്ഞതിന് ശേഷവും യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം വ്യക്തതയോടുകൂടി പറയുന്നു, ഞാനൊരു ഭവനം ഒരുക്കുന്നു. ഇത് ഹൃദയത്തിനകത്ത് നിക്ഷേപിച്ചിരിക്കുന്ന വ്യക്തികൾ പോലും സാഹചര്യങ്ങൾ കൊണ്ട് ഉയരത്തിലുള്ള ഭവനം മറന്നിട്ട് ഭൂമിയിലുള്ള താൽക്കാലിക സുഖങ്ങൾക്ക് കൂടി സഞ്ചരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ, അപ്പം ക്രിസ്തു എവിടെ ഇരിപ്പുണ്ട്? ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്ത് ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. അവിടെ എന്തുണ്ട്? പിതാവും പുത്രനുമായിട്ട് ചേർന്നിരിക്കുന്നിടത്ത് എന്തുണ്ട്? അതന്വേഷിക്കാൻ വചനം പറയുകയാണ്. എടുത്തെടുത്ത് പറയുന്നു, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ചിന്തകളാണ് പലപ്പോഴും നമ്മളെ തകർത്ത് കളയുന്നത്. നമ്മളെ ഈ ഭൂമിയിൽ ഈ ലോകത്തിനകത്തിട്ട് വട്ടം ചുറ്റിക്കുന്ന ചിന്തകളാണ്. എന്നാൽ ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുന്നു, നിങ്ങൾ ഇവിടെ ഉള്ളതല്ല, നിങ്ങൾ അവിടത്തെക്കുറിച്ച് ചിന്തിക്കുക.
അവിടെ പണിയുന്ന ഒരു ഉടമസ്ഥനില്ലേ? നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി പിതാവിനോട് പക്ഷപാതം ചെയ്യുന്ന ഒരു അപ്പൻ നമുക്കില്ലേ? ആ കർത്താവിൻ്റെ സന്നിധിയിലെത്താൻ, ആ യേശു ഇരിക്കുന്നിടത്തെത്താൻ, സ്തേഫാനോസ് ഒറ്റ പ്രസംഗത്തിൽ തുറക്കപ്പെട്ട സ്വർഗം കണ്ടതുപോലെ ഈ യാത്രയിൽ കർത്താവിനെ കണ്ടുകൊണ്ട്, നിത്യതയെ കണ്ടുകൊണ്ട്, ഒരു ലക്ഷ്യത്തെ മുമ്പിൽ നിർത്തി ക്രിസ്തുവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.